നമസ്കാരം. ആത്മവിശ്വാസം കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അവരെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. അവരുടെ ചാരസംഘടനയുടെ വൈദഗ്ധ്യത്തെ അമേരിക്കയ്ക്ക് പോലും മറികടക്കാൻ കഴിയില്ല എന്ന വിശ്വാസമാണ് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ജൂതന്മാർ ഇസ്രായേലിലേക്ക് കുടിയേറി പാർക്കാൻ കാരണമായത്. ഇസ്രായേലിൻ്റെ രൂപീകരണം മുതൽ ഈ ആത്മവിശ്വാസം അടിയുറപ്പിച്ചു നിർത്താൻ അവർക്ക് കഴിയുമായിരുന്നു. ഇസ്രായേലിന് ചുറ്റും ഭീകരാക്രമണങ്ങൾ നടക്കുമ്പോഴും ഇസ്രായേലിനുള്ളിൽ താമസിക്കുന്നവർക്ക് സുരക്ഷിതരായിരുന്നു. അവർ തെരുവിൽ ആഹ്ലാദിച്ച് സ്വാതന്ത്ര്യത്തോടെ ജീവിച്ചു. അമേരിക്കയിലും ബ്രിട്ടനിലും ജീവിക്കുന്നതിനേക്കാൾ സുരക്ഷിതത്വമാണ് ഇസ്രായേലിൽ എന്ന ആത്മവിശ്വാസമാണ് ജൂത സമൂഹത്തെ ഇസ്രായേലിലേക്ക് എത്തിച്ചത്. ആത്മവിശ്വാസത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിന് സംഭവിച്ചത്. ഫലസ്തീൻ ജനതയുടെ വിമോചന പോരാളികളായി അറിയപ്പെടുന്ന ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ അതിർത്തി കടന്ന് ആയിരത്തിലധികം പേരെ വധിക്കുകയും അനേകരെ തടവിലാക്കുകയും ചെയ്തതിൻ്റെ നാണക്കേടും ആത്മവിശ്വാസ ചോർച്ചയും ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് വീഴ്ചയെക്കുറിച്ച് ഒരുപാട് ചർച്ചകളുണ്ടായി. അന്നു മുതൽ ഇസ്രായേൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ശക്തി കൂട്ടി. ആരൊക്കെയാണോ അവരുടെ ശത്രുക്കൾ അവരെ തെരഞ്ഞുപിടിച്ച് കൊന്നു തുടങ്ങി. ഹമാസിൻ്റെ അടിവേര് പോലും മാന്തിപ്പറിച്ച് കത്തിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഗാസയിൽ നടത്തുന്ന ആക്രമം തുടരുകയാണ്. ഗാസയിലെ ഭീകരവാദികൾ കൊല്ലപ്പെടുമ്പോഴും അമ്പതിനായിരത്തോളം സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന നിരപരാധികൾ ഇസ്രായേൽ സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി നടത്തുന്ന ആക്രമണത്തിൽ പൊലിയുന്നു. ഇതൊന്നും ഇസ്രായേലിന് കുറ്റബോധമുണ്ടാക്കുന്നില്ല. കാരണം തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി നിരന്തരം പോരാടിയേ മതിയാവൂ എന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. ഹമാസിനെതിരെ മാത്രമല്ല, ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കുമെതിരെ ഇസ്രായേൽ പോരാട്ടം തുടങ്ങി. എല്ലാ പോരാട്ടവും വിജയമായിരുന്നു. ലെബനനിൽ കടന്നു കയറി ആക്രമിച്ചിട്ടും ആരും ചോദ്യം ചെയ്യാത്തതോടെ, ഹിസ്ബുള്ളയുടെ തലവനെ വധിച്ചതോടെ, സിറിയയിൽ ഭരണമാറ്റമുണ്ടായതോടെ ഇസ്രായേൽ ആത്മവിശ്വാസത്തിന് നെറുകയിലെത്തി. അങ്ങനെയാണ് അവർ രണ്ടും കൽപ്പിച്ച് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്. ഇതൊരു റിസ്കി ഗെയിമായിരുന്നു. ആണവ കേന്ദ്രങ്ങൾ മാത്രമല്ല, ഇറാന്റെ മുപ്പതിലധികം സൈനിക മേധാവികളെയും ഇസ്രായേൽ കൊന്നുതള്ളി. ഇറാന്റെ സൈനിക മേധാവി മേജർ ഗൊലം അലി റാഷിദിനെ ഉൾപ്പെടെയാണ് വകവരുത്തിയത്. അതീവ രഹസ്യമായി ഇറാൻ പദ്ധതിയിട്ട് നടപ്പിലാക്കിയ ആക്രമണത്തിൽ മേജർ ജനറൽ അടക്കം മുപ്പത് ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും ആണവ കേന്ദ്രങ്ങൾക്ക് സാരമായ നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്തു. പിന്നീട് സൈനിക തലവനായി ചുമതലയേറ്റ സുപ്രീം ലീഡർ അയത്തുള്ള അലി ഖമേനിയുടെ ആത്മസുഹൃത്തുമായ അലി ഷത്മാനിയെയും കൊന്നു എന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇറാൻ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെ കനത്ത തിരിച്ചടിയാണ് ഇസ്രായേൽ ഇറാന് കൊടുത്തതെങ്കിലും ഇറാനെക്കുറിച്ചുള്ള ഇസ്രായേലിന്റെ നിഗമനം തെറ്റിപ്പോയി. ഈ ആക്രമണത്തിൽ ഇറാൻ തകർന്നു പോകും എന്നായിരുന്നു ഇസ്രായേലിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട്. പക്ഷേ ഇറാൻ തിരിച്ചടിച്ചു.
ആയിരക്കണക്കിന് മിസൈലുകളും ഡ്രോണുകളുമായി ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തി. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ പല കേന്ദ്രങ്ങളെയും ഇറാൻ തച്ചുടച്ചു. ഇരുപത്തി ഓരായിരം തവണയാണ് ഈ പന്ത്രണ്ട് ദിവസ കാലയളവിൽ ഇസ്രായേൽ സൈറൺ മുഴക്കി അപായ മുന്നറിയിപ്പ് നൽകിയത്. ഒരു സൈറൺ മുഴങ്ങുമ്പോൾ തന്നെ പരിക്കേൽക്കാതെ രക്ഷപ്പെടാൻ കഴിയുന്ന വിധത്തിലുള്ള ബങ്കർ സംവിധാനം ഇസ്രായേലിനുണ്ടെന്ന് ഓർക്കണം. എല്ലാ വീടുകളിലും കെട്ടിടങ്ങൾക്കും അടിയിൽ മാത്രമല്ല, വഴിനീളയും ബങ്കറുകളുണ്ട്. അത്തരം ബങ്കറുകൾ ഉണ്ടായിട്ടുകൂടി ഇതിനോടകം ഇരുപത്തെട്ട് പേരെ ഇസ്രായേലിൽ മണ്ണിൽ വകവരുത്താൻ ഇറാന് കഴിഞ്ഞു. ഇസ്രായേലിനുണ്ടായ നാശനഷ്ടത്തിന്റെ കണക്ക് ഇപ്പോൾ പുറത്തു വരുമ്പോൾ ലോകം വാപൊളിക്കുകയാണ്. ഇസ്രായേൽ സേന ഔദ്യോഗികമായി ഇന്നലെ സ്ഥിരീകരിച്ചത് ഏതാണ്ട് അഞ്ഞൂറ്റി അൻപത് മിസൈലുകളും ആയിരത്തിലധികം ഡ്രോണുകളും ഇറാൻ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചെന്നാണ്. ഇതിൽ മിക്കതിനെയും അയൺ ഡോമിനെ തടയാൻ കഴിഞ്ഞു. പക്ഷേ മിസൈലുകളും ഡ്രോണുകളുമൊക്കെ ഇസ്രായേലിന് വലിയ നാശനഷ്ടമുണ്ടാക്കി. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരു ഡ്രോണോ മിസൈലോ വീണാൽ ജീവൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള സംവിധാനം ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൽ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടത്തിന്റെ കണക്കിൽ ജീവന്റെ എണ്ണം കുറഞ്ഞിരിക്കുന്നു എന്നത് ഒരു ആശ്വാസമല്ല. ഇത്തരം ആക്രമണ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ബങ്കറുകൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇസ്രായേലിന്റെ മരണസംഖ്യ കുറഞ്ഞത്. ഇതിൽ ഏതാണ്ട് മുപ്പത്തി ഒന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ വലിയ നാശനഷ്ടമുണ്ടാക്കി എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. വലിയ കെട്ടിടങ്ങൾ, അനേകം വീടുകൾ തച്ചുടയ്ക്കപ്പെട്ടു. ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത് ആ ചിത്രങ്ങളാണ്. ഇറാന്റെ മിസൈലുകൾ നേരെ വന്ന് വീണത് ഇസ്രായേലിന്റെ വലിയ കെട്ടിടങ്ങൾക്ക് മേലും വീടുകൾക്ക് മേലുമാണ്. ഇത്ര ജാഗ്രത കാണിച്ചിട്ടും മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു എന്ന് ഇസ്രായേലിനെ അംഗീകരിക്കേണ്ടി വന്നു. അതിൽ ഏതാണ്ട് ഇരുപത്തി മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ഏതെങ്കിലും തരത്തിൽ പരിക്കേറ്റവർ മൂവായിരത്തിന് മുകളിലാണെന്ന് ഓർക്കണം. ഇറാൻ വെറുതെ ആകാശത്തേക്ക് മിസൈൽ അയക്കുകയല്ല ചെയ്തത്. കൃത്യമായി ഇസ്രായേലിന്റെ മർമ്മപ്രധാനമായ സുപ്രധാനമായ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി തന്നെയാണ് ഇറാൻ അങ്ങനെ മിസൈലുകൾ അയച്ചത്. ഇസ്രായേലിന്റെ പവർ പ്ലാന്റുകൾക്ക് മേലും എണ്ണ ശേഖരത്തിന് മേലും ഒക്കെ മിസൈലുകൾ വീണു. പല പവർ സ്റ്റേഷനുകളും തകർന്നു, ഓയിൽ റിഫൈനറികൾ തകർന്നു. യൂണിവേഴ്സിറ്റി ഓഫ് ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ പതിച്ചു. തുറന്ന സ്ഥലങ്ങളിൽ, കെട്ടിടങ്ങളിൽ, വീടുകളിലൊക്കെ മിസൈലുകൾ പതിച്ചു. വലിയ നാശനഷ്ടം തന്നെ ഇസ്രായേലിനുണ്ടായി. നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള നാശനഷ്ടങ്ങൾ പലയിടങ്ങളിലും ഉണ്ടായി. ടെലവീവിൽ മാത്രമല്ല, പലയിടങ്ങളിലും ഇറാന്റെ മിസൈലുകൾ പതിച്ചു. നാൽപ്പതിനായിരത്തിലധികം ഇസ്രായേലി വീടുകൾ നഷ്ടപ്പെട്ടുവെന്ന് ഇസ്രായേലി സേന തന്നെ പുറത്തുവിട്ട കണക്ക് സൂചിപ്പിക്കുന്നു. അതെ, നാൽപ്പതിനായിരത്തിലധികം വീടുകൾ നഷ്ടപ്പെട്ടു. പന്ത്രണ്ടായിരം പേർ തെരുവിലാണ്. അവർക്ക് താമസിക്കാൻ സൗകര്യം പോലുമില്ല. അവരൊക്കെ അഭയാർത്ഥി കേന്ദ്രങ്ങളിലേക്ക് താമസം മാറ്റിയിരിക്കുന്നു. പലയിടങ്ങളിലും കടകൾ തുറക്കാൻ കഴിയുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു. ജനങ്ങൾ ഈ അപകടത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പിരിവ് നടത്തേണ്ട സാഹചര്യമുണ്ടായിരിക്കുന്നു. ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ഗൗരവമായി ബാധിക്കുന്ന ഒരു സാഹചര്യം അത് രൂപപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ ഇസ്രായേലിൽ സംഭവിച്ചെന്ന് ഓർക്കണം. ഇറാനെ പോലെ ദുർബലമെന്ന് കരുതപ്പെടുന്ന ഒരു രാജ്യത്തിന്റെ ആക്രമണത്തിൽ ഇസ്രായേലിനുണ്ടായ നാശനഷ്ടങ്ങളാണ്. ഇറാന് തീർച്ചയായും വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് സത്യമാണെങ്കിലും ഈ ആക്രമണം വഴി ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളെ ഇല്ലാതാക്കാനും കഴിഞ്ഞിട്ടില്ല. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ആണവ കേന്ദ്രങ്ങൾക്ക് പരിക്കേറ്റെങ്കിലും അത് തുടരുന്നു എന്ന് ഉറപ്പായപ്പോൾ അമേരിക്കയുടെ സഹായം കൈപ്പറ്റേണ്ടി വന്നു. അമേരിക്ക അതീവ രഹസ്യമായി വളരെ കൃത്യമായി ആശയക്കുഴപ്പം സൃഷ്ടിച്ച് B two stealth bomb carrier വിമാനങ്ങളിലൂടെ വലിയ ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൊണ്ടിട്ടു. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇട്ടിട്ടും അവർ സുരക്ഷിതമായി എത്തിയിട്ടും ലക്ഷ്യം സാധിച്ചില്ല എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ട് മാധ്യമങ്ങളായി സി എൻ എനും ന്യൂയോർക്ക് ടൈംസുമാണ്. ട്രംപ് അവരോട് പൊട്ടിത്തെറിക്കുന്നു, പച്ചത്തെറി വിളിക്കുന്നു. എന്നാൽ സി എൻ എനും ന്യൂയോർക്ക് ടൈംസും പറയുന്നു നാശനഷ്ടമുണ്ടായിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. അത് ഇറാനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ യുറേനിയം എൻറിച്ച്മെന്റ് പദ്ധതി തുടരുന്നു. അവർ ആണവ വാർഹെഡുകൾ അവർ നീക്കം ചെയ്തു. ഇത്തരത്തിൽ പരാജയത്തിന്റെ സൂചനകൾ തന്നെ ആ രാജ്യങ്ങൾ പുറത്തുവിടുന്ന സാഹചര്യമാണുള്ളത്. ഇറാനെ ഇതുവരെ ഇസ്രായേൽ ചെറുതായി കാണുകയാണ് ചെയ്തത്. അത് തിരുത്തേണ്ടി വരും. ഇറാനെ നേരിടണമെങ്കിൽ കാര്യമായ ഇടപെടൽ ഉണ്ടാവേണ്ടി വരും. ഇറാൻ പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ യുദ്ധവുമായി മുമ്പോട്ട് പോകുന്നതിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് കാലിൽ പിടിച്ചതുകൊണ്ട് ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചെന്നാണ്. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, ഇസ്രായേലിന് മുമ്പിൽ ഇറാൻ വെറും ഒരു നത്തോലിയല്ല. ഇസ്രായേലിന് ജാഗ്രത കാണിക്കേണ്ടിയിരിക്കുന്നു, ശ്രദ്ധ കാണിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറാം.